ഇറാന്റെ പോരാട്ട വീര്യത്തെ എടുത്തു പറഞ്ഞ് പ്രശംസിച്ചുകൊണ്ടാണ് ഖത്തറിൽ നടന്ന ഗൾഫ് രാജ്യങ്ങളുടെ സമ്മേളനത്തിൽ ഓരോ രാജ്യങ്ങളുടെയും പ്രതിനിധികൾ വളരെ വാചാലമായി കൊണ്ടിരിക്കുന്നത്. ഇറാൻ ഇസ്രായേലിനെതിരെ നടത്തിയ ചെറുത്തുനിൽപ്പ്, ഇറാൻ ഏറ്റവും ഒടുവിൽ എന്തുകൊണ്ടാണ് ഖത്തറിൽ അമേരിക്കയുടെ ബേസ് തകർത്തത് ഇതുൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതിന്റെ അനിവാര്യത എത്രത്തോളമാണ്? ഹമാസിനെയും ഹിസ്ബുള്ളയെയും അല്ലെങ്കിൽ യമനിലെ ഹൂതി വിമതരെയും പലസ്തീനികളെയും മാത്രമല്ല, ഇസ്രായേൽ അറബ് രാജ്യങ്ങൾക്ക് ഒരു ഭീഷണിയായി മാറും. അതായത് പശ്ചിമേഷ്യയിൽ അമേരിക്കയുടെ പ്രോക്സി ഫോഴ്സായി നിന്നുകൊണ്ട് ഇസ്രായേൽ അറബ് രാജ്യങ്ങളെ മുഴുവൻ മുൾമുനയിൽ നിർത്താൻ വേണ്ടി ബോധപൂർവം ശ്രമിക്കുകയാണ് എന്നുള്ളത് തുടക്കം മുതൽ പറഞ്ഞ രാജ്യമാണ് ഇറാൻ. ഇറാനെ ചൊറിയാൻ വന്നാൽ തിരിച്ചടിക്കുമെന്ന് അയത്തുള്ള അൽ ഖമേനി പറഞ്ഞിരിക്കുന്നത് വെറും വാക്കല്ല. മധ്യേഷ്യയിൽ റഷ്യ കൂടുതൽ ആഴത്തിൽ വേരുറപ്പിക്കുമ്പോൾ അമേരിക്കയുടെ ശക്തി തകർക്കപ്പെടും. അത് വലിയ രീതിയിൽ വിപത്താവും. യൂറോപ്യൻ യൂണിയനെ ചെറുക്കാനും യൂറോപ്യൻ യൂണിയനെ പാഠം പഠിപ്പിക്കാനും റഷ്യയ്ക്ക് കിട്ടിയിരിക്കുന്ന ഒരു സുവർണാവസരം കൂടിയാണിത്. ഇറാന് പുതിയ പല നീക്കങ്ങളുമുണ്ട്. ആ കാര്യങ്ങളിൽ പലതിലും റഷ്യ പുനരാലോചിക്കാതെ തന്നെ ഇറാന് കൈകൊടുക്കുന്നതിന് പല കാര്യങ്ങളുമുണ്ട്. ഇറാന്റെ ഓരോ നീക്കങ്ങളും റഷ്യയ്ക്ക് ഗുണകരമായി മാറുന്ന ഒരു അതുല്യ നിമിഷമാണിത്.